ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനി ആ പെൺകുട്ടിയോട് ചോദിക്കുകയാണ്, പറ നിനക്കിതിൽ നിന്ന് എത്ര തരാന്ന് അവൻ പറഞ്ഞത്? അത് അത് പിന്നെ ചോദിച്ചത് കേട്ടില്ലേടി, നിന്നോടല്ലേ പറയാൻ പറഞ്ഞത്? അത് പത്ത് ലക്ഷമാണ് മാഡം. ആ പത്ത് ലക്ഷം, അപ്പോൾ നാൽപ്പത് ലക്ഷം നിനക്ക്. നാണോ ഇല്ലല്ലോടാ ഏ സ്വന്തം വീട്ടിലുള്ള ആളുടെ പൈസ തന്നെ തട്ടിയെടുക്കാൻ. നീയേ ആദ്യമേ ഇത് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായായിരുന്നു ഇവളൊരു പെരുങ്കള്ളിയാണെന്ന്. അതുകൊണ്ട് തന്നെ ഇവളുടെ പിന്നാലെ ഞാൻ ഫോളോ ചെയ്തു വന്നതാ. എല്ലാം എനിക്ക് മനസ്സിലായി. എന്തായാലും ദേ എൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് ആവശ്യത്തിന് കിട്ടേണ്ടതായിരുന്നു, എന്നാ അത് പോലീസുകാർ ചെയ്തതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ആ പെൺകുട്ടിയോട് സി ഐ പറയുക, ദേ ഇനിയെങ്കിലും മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ജീവിച്ചോളണം. ഇനി ഇതുപോലൊരു കേസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിന്നെ പിടിച്ച് എന്നെ അകത്തിടും എന്നും പറയുക. അത് കേട്ടത് ആ പെണ്ണ് പേടിച്ചങ്ങ് പുറത്തേക്ക് പോയി. ഈ സമയം അബിയുടെ അടുത്തേക്ക് സി ഐ പതുക്കെ ചെല്ലുക. എന്നിട്ടൊരു ഒറ്റ അടി കരണത്തിട്ട്, എന്താടാ നിനക്കെന്നെ തിരിച്ചു തല്ലാൻ തോന്നുന്നുണ്ടോ? എന്തായാലും ദേ ആ പോയ മാഡം നിന്നോട് പെരുമാറിയത് കണ്ടിട്ട് അനന്തപുരിയിലുള്ളവരുടെ അനന്തപുരിയിലുള്ളവർക്ക് നിന്നോടുള്ള മര്യാദ എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ പേരിൽ എന്നെ തിരിച്ചടിക്കാനോ എന്നോട് പ്രതികാരം ചെയ്യാനോ നീ നിന്നാൽ പിന്നെ ജീവിതകാലം മുഴുവനും നീ ലോക്കപ്പിൽ കിടക്കും. പിന്നെ അത് മാത്രമല്ല, ഈ ഇവിടെ നടന്ന സംഭവങ്ങളൊക്കെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഹാ പിന്നെ വീഡിയോ റെക്കോർഡും ആയിട്ടുണ്ട്. അതുകൊണ്ട് അത് ഞാനേ പബ്ലിക്കിൽ ഇടാൻ അധികം താമസമൊന്നുമില്ല. പക്ഷെ ഞാനത് ചെയ്യാത്തത് മൂർത്തി സാറിനെ കുറിച്ച് ഓർത്തിട്ടാ. ഞാനത് ചെയ്തു കഴിഞ്ഞാൽ നീ അനന്തപുരിയിലെ പയ്യനാണെന്നറിയും. അതിന് മൂർത്തി സാറിൻ്റെ പേരേ പോകൂ. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. പക്ഷെ ഇനി എന്തെങ്കിലും നീ തിരു പെരുമാറിയാൽ, ഇങ്ങനെയുള്ള കള്ളങ്ങൾ ചെയ്താൽ ഉറപ്പായിട്ടും മൂർത്തി സാറിനെ പോലും ഞാൻ നോക്കില്ല, ഞാനത് പബ്ലിക് ചെയ്യും ഉറപ്പാ എന്നും പറഞ്ഞുകൊണ്ട് സി ഐ അങ്ങോട്ട് പോവുക. ഈ സമയമാണെങ്കിൽ അബിയും പുറത്തേക്ക് പോയി. അപ്പൊ ശരണ്യ ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുക. അബിയെ കണ്ടത്, എടാ എന്നാലും നീ ചെയ്തത് ശരിയായില്ല. ഹോ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇതുപോലൊരു തിരിച്ചടി. എന്നാലും അവരിങ്ങനെ ചെയ്യുമെന്ന് ഒട്ടും കരുതിയില്ല ശരണ്യ ഞാനും. ഹ ദേ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കാരണം ജീവിതകാലം മുഴുവനും നാണം കെട്ട് ജീവിക്കേണ്ട അവസ്ഥയാണ് എനിക്ക്. നീ ആദ്യം എന്നെ പ്രേമിച്ചു പറ്റിച്ചു, അതിനുശേഷം മറ്റൊരു പെൺകുട്ടിയെ പ്രണയിച്ചു. എല്ലാം കൊണ്ടും ഞാനാകെ തകർന്നല്ലോടാ. നീ കാരണമാ എൻ്റെ ജീവിതത്തിൽ തകർച്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നീ ഒറ്റൊരുത്തൻ കാരണം ഞാൻ കല്യാണത്തെക്കുറിച്ച് പോലും ചിന്തിക്കാത്തത്. ഏ എന്നിട്ടും മറ്റൊരു പെൺകുട്ടിയുടെ മനസ്സും കീഴ്പ്പെടുത്തിയതിന് ശേഷമല്ലേടാ നീ സ്നേഹിച്ച പെൺകുട്ടികളെ ഉപേക്ഷിക്കുന്നത്? അങ്ങനെയല്ലേടാ നീ എന്നോടും ചെയ്തത്? എന്നാലും നീ ചെയ്തത് ഒട്ടും ശരിയായില്ല അബി. എനിക്കിതിൽ നഷ്ടപരിഹാരം വേണം. ആ നിനക്ക് ഞാൻ തന്നോളാം, നീ പേടിക്കണ്ട. നീ നീ അനുഭവിച്ച ടെൻഷനും നാണക്കേടിനും ഞാൻ നഷ്ടപരിഹാരം തരാം. നീ എത്ര തരും?
പത്ത് ലക്ഷമൊന്നും നീ തരില്ല എന്ന് എനിക്കറിയാം. അത്രയും പൈസ നിന്റെ കയ്യിൽ ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. ഇല്ല ശരണ്യ, പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ പണിക്ക് നിൽക്കുമായിരുന്നോ? ദേ എൻ്റെ കയ്യിൽ ആ കാശില്ല, അതുകൊണ്ടാ ഞാൻ ഇങ്ങനൊരു പണിക്ക് ഇറങ്ങി പുറപ്പെട്ടത്. അത് ഇത്രയും വലിയ ഇതിൽ ചെന്നെത്തുമെന്ന് ഞാൻ അറിഞ്ഞില്ല. എടാ, നിന്റെ കുടുംബത്തിൽ ഉള്ളവർക്കൊക്കെ നീ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ബുദ്ധിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാ അവരിങ്ങനെ ബുദ്ധിപൂർവ്വം പെരുമാറിയത്. എന്തായാലും എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടിയേ പറ്റൂ. ഒരു ലക്ഷമോ? അതെ, എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടണം. ഇതിനുള്ള നഷ്ടപരിഹാരമായിട്ട് എനിക്ക് ഒരു ലക്ഷം രൂപ തന്നില്ലെങ്കിലേ എൻ്റെ സ്വഭാവം മാറും. പിന്നെ നീ ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും. ഞാൻ വന്ന് പരാതി കൊടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, സ്ത്രീ പീഡനത്തിന് നീ അകത്ത് കിടക്കും. പിന്നെ നിനക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. എന്താ ഞാനത് ചെയ്യണോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും നമ്മുടെ അഭി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ശരണ്യ, നിനക്കറിയാലോ എൻ്റെ ഫ്രണ്ട് എന്നുള്ള നിലയിൽ രീതിയിൽ നീ ഒന്ന് എന്നോട് ഇത്തിരി സഹതാപം കാണിക്കേ. സഹതാപോ? എടാ, നീ എന്നോട് സഹതാപം കാണിച്ചിട്ടുണ്ടോടാ? ഏ, നിന്നെ ഞാൻ സ്നേഹിച്ചത് ആത്മാർത്ഥമായിട്ടാ. എന്നിട്ട് നീ എന്നോട് ചെയ്തതോ ചതിയും വഞ്ചനയും മാത്രം. അങ്ങനെയുള്ള നിനക്ക് എന്തിനാടാ ഇത്തിരിയെങ്കിലും ഞാനിത് കാണിക്കുന്നേ? കാണിക്കില്ലടാ, നിന്നോട് ഒരു സെന്റിമെന്റും എനിക്കില്ല. മര്യാദയ്ക്ക് എനിക്ക് ഒരു ലക്ഷം രൂപ തന്നോളാം. നിന്റെ ഭാര്യ അവൾ അമ്മയാകാൻ പോവുക. ആ സമയത്തെങ്കിലും നിനക്കിത്തിരി മനസാക്ഷിയോടെ പെരുമാറിക്കൂടെ? ഹ, എൻ്റെ ശരണ്യ, അവളെ ഞാൻ ഒഴിവാക്കാൻ നടക്കുക. അവളെ പോലെ ഒരുത്തി എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് തന്നെ എനിക്ക് വലിയ ഭാരമാ. ഒരമ്മയാകാൻ പോകുന്ന സമയത്താണോടാ ആ പെൺകൊച്ചിനെ ഒഴിവാക്കുന്ന കാര്യം പറയുന്നേ? നാണോ ഇല്ലല്ലോടാ. ഏ, എവിടെയെങ്കിലും പോയി ചാകടാ, അതാ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ശരണ്യയും അഭിയെ പിടിച്ചൊരൊറ്റ തള്ള്. എന്നിട്ട് ശരണ്യ അങ്ങ് പോയി. ശരണ്യ പോയി കഴിഞ്ഞതും നമ്മുടെ സി I അങ്ങോട്ട് വരിക. എന്താടാ അവളുടെ കയ്യിൽ നിന്ന് നിനക്ക് തല്ല് കിട്ടിയോ? ഇനി ജീവിതകാലം മുഴുവനും നിനക്കിങ്ങനെ തല്ല് കിട്ടിക്കൊണ്ടേയിരിക്കും. നീ കണ്ടോ, എന്തായാലും നീ ചെയ്ത തെറ്റിനെ ഉറപ്പായിട്ട് നീ ഇന്ന് ജയിലിൽ കിടക്കേണ്ടതാ. പക്ഷേ ആ മാഡം പരാതി പിൻവലിച്ചതുകൊണ്ട് നിനക്ക് ജയിലിൽ കിടക്കാതെ രക്ഷപ്പെടാം. എന്നാ ഇനിയെങ്ങാനും ഇതുപോലുള്ള വൃത്തികെട്ട തറ പരിപാടികൾക്ക് ഇറങ്ങി പുറപ്പെട്ട മോനെ, ഈ പോലീസുകാരാരാന്ന് നീ അറിയും, മനസ്സിലായല്ലോ? പോടാ എന്നും പറഞ്ഞുകൊണ്ട് അബി ആട്ടിപ്പായിക്കാണ്. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല എന്നും കണ്ട അബി ഒരൊറ്റ ഓട്ടം. ഇതേ സമയം പിന്നീട് അനന്തപുരിയിലെ നയനയും ജയനും ആകെ ടെൻഷൻ അടിച്ച് നടക്കുക. ഇത്ര നേരമായിട്ടും അച്ഛനെ കാണുന്നില്ലല്ലോ. ആ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. അമ്മയെ കാണുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല ആദർശേട്ടാ. ആദർശേട്ടൻ ടെൻഷൻ അടിക്കണ്ട, ഞാൻ വിളിക്കാം അമ്മ വന്നാൽ ഉടനെ. ആ അച്ഛാ, ആദർശേട്ടനാകെ ടെൻഷനില്ല. അമ്മ വന്നോ വന്നോന്ന് വിളിച്ച് ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. എന്ത് ചെയ്യാനാ, അവനൊരു പ്രധാനപ്പെട്ട മീറ്റിങ്ങിലാ മോളെ. ആ സമയത്ത് മീറ്റിങ്ങിൽ ഇത് കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും ആ മീറ്റിങ്ങിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു പാളിച്ച ഉണ്ടാവും. എന്തായാലും മോളവളോ അവനോട് പറ ടെൻഷൻ അടിക്കണ്ടെന്ന്. നമുക്ക് നോക്കാം, ദേവയാനി വരട്ടെ. ഷോ, എന്നാലും ഈ അമ്മ ഇത് എന്തറിഞ്ഞിട്ട് ഇറങ്ങി പുറപ്പെട്ടതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ആ, അയാളെ പറ്റിക്കാൻ ആൾക്കാരിഷ്ടം പോലെ ഉണ്ടാവുമല്ലോ മോളെ. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കാണും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി വരിക. ദേവയാനി വന്നതും കാറിൽ നിന്ന് ദേവയാനി ഇറങ്ങി വന്നു. അപ്പോൾ നമ്മുടെ നയന, അച്ഛാ ദേ അമ്മ വരുന്നുണ്ട്. ഈ സമയമാണെങ്കിൽ ആ ജയനാകെ ടെൻഷൻ അടിച്ച് അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേവയാനി അകത്തേക്ക് വന്നു. നീ എവിടെ പോയതാ ദേവയാനി? ആ പെൺകുട്ടിയെ കാണാൻ. ഏത് പെൺകുട്ടിയെ?
എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടിയെ നിങ്ങളാരും ആ പെൺകുട്ടിയെ കാണിച്ചു തന്നില്ല. എന്നാ ആ പെൺകുട്ടിയെ എനിക്കൊരാൾ കാണിച്ചു തന്നു. ഞാൻ ആ പെൺകുട്ടിയെ കാണുകയും ചെയ്തു. അത് മാത്രമല്ല, ആ പെൺകുട്ടിക്ക് അൻപത് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഞാൻ വരുന്നത്. അമ്പത് ലക്ഷം രൂപയോ എന്ന് ചോദിച്ചുകൊണ്ട് നയന ഞെട്ടുക. അത് കേട്ടതും ദേവയാനി, നീ എന്തിനാ അത് പറഞ്ഞപ്പോൾ ഞെട്ടിയത്? അൻപത് ലക്ഷം രൂപ കുറഞ്ഞു പോയെന്നാ എനിക്ക് തോന്നുന്നത്. കാരണം ഇന്നത്തെ കാലത്ത് സ്നേഹമാണ് വലുത്, അല്ലാതെ പണമല്ല. ആ പെൺകുട്ടി എനിക്ക് ജീവനാ തന്നത്. അങ്ങനെയുള്ളപ്പോൾ ആ പെൺകുട്ടിക്ക് അൻപത് ലക്ഷം രൂപ കൊടുത്തു എന്ന് കരുതി എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. ശരിയാണ്, സമ്മതിച്ചു. പക്ഷെ അർഹതപ്പെട്ട കൈകളിലേക്കാണോ ആ പണം ചെന്ന് എത്തിയതെന്ന് ആര് കണ്ടു? അത് കേട്ടതും ആ അർഹതപ്പെട്ട കൈകളിലേക്ക് തന്നെ ആ പണം എത്തിയിരിക്കുന്നത്. അൻപത് ലക്ഷം രൂപ ആ പെൺകുട്ടിയുടെ കയ്യിൽ ഞാൻ കൊടുത്തു. ആ പെൺകുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. ആ ആദ്യമൊന്നും മേടിച്ചില്ല, പിന്നെ ഞാൻ ഒരുപാട് നിർബന്ധിച്ചപ്പോഴാ പെൺകുട്ടി കാശ് മേടിച്ചത്. ആ ഇത് മാത്രമല്ല, ഇനിയും ഞാൻ അവളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ജലജ, അത് നല്ല കാര്യം ഏട്ടത്തി, എന്തായാലും ദേ ഇങ്ങനൊരു സഹായം ചെയ്തത് നന്നായി. ആ പെൺകുട്ടി ഏട്ടത്തിക്ക് ജീവൻ തിരിച്ചു തന്നപ്പോൾ ഏട്ടത്തി ആ പെൺകുട്ടിയെ പൈസ കൊടുത്ത് സഹായിച്ചു, അത് നല്ല കാര്യം തന്നെയാ എന്നൊക്കെ പറയുകയാണ്. ഈ സമയം നമ്മുടെ ദേവേനെ അങ്ങ് പോവുക. അപ്പോൾ നയന, അച്ഛാ എന്ത് ചെയ്യും അച്ഛാ, അൻപത് ലക്ഷം രൂപ ആരോ തട്ടിയെടുത്തു, അവരത് ബാങ്കിൽ കൊടുത്തിട്ടില്ലാന്ന് തോന്നുന്നു. അങ്ങനെ കൊടുക്കുന്നതിന് മുമ്പ് അവരെ വിളിച്ച് ആ ചെക്ക് ബ്ലോക്ക് ചെയ്യാൻ പറയാം എന്നും പറയാം. അപ്പൊ ജലജ, എന്തിന് എന്തിനാ അങ്ങനെ ചെയ്യുന്നേ? ദേ ഏട്ടത്തി കൊടുത്തത് അർഹതപ്പെട്ട പണം തന്നെയാ, അതും അർഹതപ്പെട്ട ആൾക്ക്. അതിന് നിങ്ങൾ തടയുന്ന എന്തിനാ? നിന്റെ വർത്താനം കേട്ടാ തോന്നൂലോ ജലജെ, നീയാണിതൊക്കെ ചെയ്തെന്ന്. എൻ്റെ ഈശ്വര, എനിക്കിതിൽ ഒരു പങ്കുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ജലജ നേരെ മുകളിലേക്ക് പോവുക. ഈ സമയം നമ്മുടെ ജയൻ പെട്ടെന്ന് തന്നെ ബാങ്കിലേക്ക് വിളിക്കുക. ഹലോ, ആ എന്താണ് സാർ, പറഞ്ഞോളൂ. അതെ, ദേവയാനിയുടെ പേരിൽ ആരെങ്കിലും ചെക്കുമായിട്ട് വന്നായിരുന്നോ? ആ വന്നായിരുന്നു സാർ. എന്നിട്ട് പൈസ കൊടുത്തോ? ഇല്ല സാർ, ആ ചെക്ക് ക്യാൻസലായി. അതെന്താ? അത് അമ്പത് ലക്ഷത്തിൻ്റെ ചെക്കായിരുന്നു അത്. പക്ഷേ ആ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലായിരുന്നു സാർ. അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലായിരുന്നോ? അതെങ്ങനെ ശരിയാവും? ദേവ ദേവയാനിയുടെ അക്കൗണ്ടിൽ കാശുണ്ടായിരുന്നല്ലോ. അത് കേട്ടതും ഉണ്ടായിരുന്നോ, പക്ഷെ മാഡം അത് മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തായിരുന്നു. മറ്റൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തോ? ആ അതെ സാർ. ആ എന്നാ ശരി. ആ എന്താ അച്ഛാ, എന്തായി? അത് പിന്നെ മോളെ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഇതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ദേവയാനിയാ ദേവയാനി കൊടുത്ത ചെക്കിൽ ദേവയാനി കൊടുത്ത ചെക്കിൽ അക്കൗണ്ട് ഉണ്ടല്ലോ, ആ അക്കൗണ്ട് അതിൽ പൈസ ഇല്ലാന്ന്. ഏ അപ്പം അമ്മയുടെ പൈസയൊക്കെ എവിടെ? അതൊക്കെ മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നാ ആ ബാങ്കുകാരൻ പറഞ്ഞത്. എന്തായാലും എന്തോ നടന്നിട്ടുണ്ട്, എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ജയ മുകളിലേക്ക് പോയി. ഈ സമയം നയനാകെ സംശയത്തോടെ നിൽക്കുക. എന്നാലും എന്തായിരിക്കും നടന്നിട്ടുണ്ടാവുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജയാണെങ്കിൽ ഫോൺ വിളിയോട് ഫോൺ വിളി, കുറേ വിളിച്ചിട്ടും അഭി എടുക്കുന്നില്ല.
അവൻ കറങ്ങി കിടന്ന് സന്തോഷിക്കായിരിക്കും. അൻപത് ലക്ഷം രൂപയുടെ ചെക്ക് അവൻ്റെ കയ്യിൽ കിട്ടിയല്ലോ, അതിൻ്റെ പേരിൽ. ആ എന്നാ അൻപത് ലക്ഷം കിട്ടിയതിൻ്റെ പേരിൽ അവൻ അവൻ്റെ കൂട്ടുകാരോടൊപ്പം കറങ്ങാൻ പോയി. എന്നാ ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത അമ്മയ്ക്ക് ഒരു ഫോൺ കോള് പോലും ഇല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നടക്കുക. പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു മൊബൈലിൽ നോക്കി ഭയങ്കര സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുക. എന്നിട്ട് ഓടി അകത്തേക്ക് ചെന്നു. അച്ഛാ എന്നും വിളിച്ചുകൊണ്ട്. അപ്പോ ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തോടെ എന്താ മോളെ? അപ്പൊ ഗോവിന്ദനെ കെട്ടിപ്പിടിച്ച് നന്ദു ഭയങ്കര സന്തോഷത്തോടെ ചിരിക്കുക. എന്താടാ എന്താ ചിരിക്കുന്നേ? അപ്പൊ കനക വരിക. നന്ദുട്ടാ എന്താ? അപ്പോഴേക്കും നന്ദു ഓടിച്ചെന്ന് അമ്മയും കെട്ടിപ്പിടിച്ച് അമ്മയ്ക്ക് കുറെ ഉമ്മയൊക്കെ കൊടുക്കുക. ഹാ മോളിന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, പിന്നെ സന്തോഷമില്ലാതിരിക്കോ? അതെ, ഞാൻ എസ് ഐ ടെസ്റ്റ് പാസ്സായി. അത് കേട്ടതും നമ്മുടെ കനകയ്ക്കും ഗോവിന്ദനും ഭയങ്കര സന്തോഷമായി. സത്യമായിട്ടും അതെ അമ്മേ, അതിൻ്റെ സന്തോഷമാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ദേ എൻ്റെ പേര് ലിസ്റ്റിലുണ്ട്. അപ്പൊ എൻ്റെ മോളിനി കാക്കിയൊക്കെ ഇട്ടൊന്ന് വിലസും അല്ലേ? അതെ അമ്മേ, ഞാനിനി കാക്കിയൊക്കെ ഇട്ടൊന്ന് വിലസും, അടിച്ചു പൊളിക്കും എന്നൊക്കെ പറയാ. ആ ഇത് കേൾക്കുമ്പോ എനിക്ക് ഇത്തിരി പേടിയുണ്ട്. അതെന്താ? ആ നീ കാക്കി ഇടുന്നതിന് മുമ്പേ ആരെങ്കിലും തെറ്റ് ചെയ്യുന്നത് കണ്ട് അവരെ ഇടിച്ചു തെറിപ്പിക്കുന്നവളാ. ഇനിയിപ്പൊ കാക്കി കൂടി ഇട്ട് കഴിഞ്ഞാ പിന്നെ പ്രത്യേകം പറയണോ? ഇനി എൻ്റെ മുൻപിൽ ഒരു തെറ്റും നടക്കില്ല എന്നും നമ്മുടെ നന്ദു. അത് കേട്ടതും മോളെ സൂക്ഷിക്കണം, എനിക്കൊരു അംബാനിയും പേടിയില്ലമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കേ. ആ അല്ല മോളെ, ഈ വിഷയം മോളുടെ ചേച്ചിമാരെ അറിയിക്കണ്ടേ? അതെ, എന്നാ പിന്നെ വിളിച്ചു പറ. ഇല്ലച്ചാ, ഞാൻ വിളിച്ചു പറയുന്നില്ല, നേരിട്ട് അനന്തപുരി തന്നെ ചെന്ന് പറയും. എന്തായാലും ആ ജ്യോത്സ്യന്റെ പ്രവചനം സത്യമായി അല്ലേ ഗോവിന്ദേട്ടാ? അതെ, അത് ശരിയാ. പക്ഷെ മോൾ അനന്തപുരിയിലേക്ക് പോണോ? പോണോ അച്ഛാ? എൻ്റെ ചേച്ചിമാരോട് ഈ സന്തോഷം നേരിട്ട് കണ്ട് സംസാരിക്കണം എനിക്ക്. അതുകൊണ്ട് ഞാൻ അനന്തപുരിയിലേക്ക് പോകും. അവിടെ ഇന്ന് എന്ത് പ്രശ്നം ഉണ്ടായാലും എനിക്കത് വിഷയമല്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഭയങ്കര സന്തോഷത്തോടെ ഓടുക. ഈ സമയം കനകയ്ക്ക് പേടിയായി. അയ്യോ ഗോവിന്ദേട്ട അവൾ അങ്ങോട്ട് പോയി, ഇനി അനാമിക വല്ല പ്രശ്നം ഉണ്ടാക്കോ? ഹാ, അവൾ അവളുടെ ചേച്ചിമാരെ കാണാനല്ലേ കനക പോയത്, അതിനിങ്ങനെ അവൾ നീ ടെൻഷൻ അടിക്കുന്ന എന്തിനാ? അല്ലെങ്കിലും അനാമികയ്ക്ക് അത് പറയാനുള്ള അധികാരമൊന്നുമില്ല. നമ്മുടെ മോള് അവളുടെ ചേച്ചിമാരെ കാണാൻ പോകുന്നതിന് ഒരെതിർപ്പും പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുക. എന്നാലും വിചാരിച്ചതുപോലെ എക്സാം എഴുതി കഷ്ടപ്പെട്ടതുപോലെ എൻ്റെ മോള് പാസ്സായല്ലോ, സമാധാനായി, അവൾക്കെങ്കിലും നല്ലൊരു ഗവൺമെൻറ് ജോലി കിട്ടിയല്ലോ, സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് ജലജയാണ് കാണിക്കുന്നത്. ജലജയുടെ ടെൻഷൻ കണ്ടിട്ട് നമ്മുടെ മുത്തശ്ശി ചോദിക്കുക, എന്താ ജലജെ കുറേ നേരമായല്ലോ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്, എന്തു പറ്റി? അത് പിന്നെ അഭിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലമ്മേ. ഹാ, അതിപ്പോ പുതിയതായിട്ടൊന്നും നടന്ന കാര്യമല്ലല്ലോ, അവൻ എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ, പിന്നെ എന്താ കുഴപ്പം? എന്നാലും ഞാൻ വിളിക്കുന്നത് കുറേ നേരമായി, എത്ര നേരമായിട്ട് വിളിച്ചിട്ടും അവനെന്താ ഫോൺ എടുക്കാത്തെന്ന് ഓർത്തിട്ടാ ടെൻഷൻ. ഹാ, അതിനെക്കുറിച്ച് ഓർത്ത് നീ ടെൻഷനൊന്നും അടിക്കണ്ട, എവിടെയെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കും, അവസാനം അവൻ വന്നോളും എന്നൊക്കെ പറയാണ്. ഈ സമയം അഭി വരുക. അഭി വന്നതും നമ്മുടെ അഭി ആകെ ടെൻഷൻ അടിച്ചോണ്ടാ വരുന്നത്. മോനെ എവിടെ പോയി നടന്നേ? അയ്യോ നിന്റെ കവളത്ത് വലിയ പാടുണ്ടല്ലോ, തല്ലിയ പാട്. ആരാ ആരാ നിന്നെ തല്ലിയത് എന്നും ജലജ സ്നേഹത്തോടെ ചോദിക്കുക. അത് കേട്ടോണ്ട് പുറകിൽ നിന്നൊരു ശബ്ദം, ഞാൻ പറയാം ആരാ തല്ലിയതെന്ന് എന്നും പറഞ്ഞ് ദേവയാനിയും ജയനും കൂടെ ഇറങ്ങി വരിക. അപ്പോൾ ജയൻ ചോദിക്കുക, എന്താ ദേവയാനി എന്താ സംഭവിച്ചത്? കരൾ തന്ന പെൺകുട്ടിയാണെന്നും പറഞ്ഞ് ഏ എന്നെ ഒരാളെ കാണിച്ച് പറ്റിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് വേറെ ആരും ആയിരുന്നില്ല, ഇവനായിരുന്നു. ഇവനെ വേറെ ഏതോ ഒരു പെൺകുട്ടിയെ കാണിച്ച് എന്നെ പറ്റിക്കുമായിരുന്നു, കരൾ തന്നാണെന്നും പറഞ്ഞ്. അതിൻ്റെ പിന്നാലെ ഞാൻ അന്വേഷിച്ചു പോയായിരുന്നു. പക്ഷെ അവിടെ നിന്ന് എനിക്ക് കിട്ടിയ സത്യങ്ങൾ അവളല്ല കരൾ തന്നെന്നാ. എന്ന ആൾമാറാട്ടത്തിനെ പോലീസുകാർ ഇവരെ തൂക്കി. എന്നിട്ട് സ്റ്റേഷനിലിട്ട് നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്. എന്തായാലും കേസ് കൊടുക്കണ്ടെന്ന് കേസ് കൊടുക്കണമെന്ന് വിചാരിച്ചതാ. പിന്നെ നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സോർത്തിട്ടാ ഞാനത് ചെയ്യാതിരുന്നത്. ആ ഇവൻ ചെയ്ത ചേറ്റത്തരത്തിനെ ഇവനെ എടുത്ത് ജയിലിലിടേണ്ടതാ. അത് കേട്ടതും നവ്യ ഞെട്ടലോടുകൂടി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ജലജ, എന്താടാ എന്താടാ നീ കാണിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അബിയുടെ മുഖത്ത് കരണത്തിട്ട് ഒരൊറ്റടി കൊടുക്കുക. എന്നിട്ട് ഷർട്ടിന് കുത്തിപ്പിടിച്ച് ഒന്നും അറിയാത്തതുപോലെ നിന്ന് ചോദിക്കുക. ഈ സമയം ആ പെൺകുട്ടിയെ എൻ്റെ കയ്യിൽ നിന്ന് ചെക്ക് മേടിച്ച് നേരെ ബാങ്കിലേക്ക് പോയി. എന്നാ ഞാൻ എനിക്ക് കരള് ദാനം ചെയ്ത ആ പെൺകുട്ടി ഉണ്ടല്ലോ, ആദർശ് ചെക്ക് കൊടുത്തിട്ടും അവളത് മേടിച്ചില്ല. അതെനിക്ക് നന്നായിട്ടറിയാം, അത്രയ്ക്ക് നല്ല പെൺകുട്ടിയാ. പക്ഷെ ഇവളെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവളൊരു ഫ്രോഡാണെന്ന്. അതുകൊണ്ട് തന്നെ ദേ എന്നെ പറഞ്ഞ് പറ്റിക്കാൻ നോക്കിയ ഇവനെയും എന്നെ പറഞ്ഞ് പറ്റിച്ച അവളെയും ഞാൻ പിടിച്ചു കൊടുത്തു പോലീസിന്. പോലീസുകാർ കേസാക്കിയില്ല, പക്ഷെ ആവശ്യത്തിന് വയറ് നിറച്ച് രണ്ടെണ്ണത്തിനും കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും ഇവന്മാർ ഈ പണിക്ക് ഇറങ്ങില്ല. നാണോ ഇല്ലല്ലോടാ സ്വന്തം കുടുംബത്തിൽ തന്നെ ഇങ്ങനെ ഇരുന്ന് ഇതാക്കാൻ. അതെ, എത്രയായിരുന്നെന്നറിയാമോ? അൻപത് ലക്ഷം രൂപയുടെ ചെക്ക്, പത്ത് ലക്ഷം അവൾക്ക്, നാൽപ്പത് ലക്ഷം ഇവന്. അതിനു വേണ്ടിയാ ഇങ്ങനെയൊരു പ്ലാൻ ചെയ്തത്. എന്തായാലും പണി പാളിപ്പോയി എന്നും ദേവയാനി. അത് കേട്ടതും നമ്മുടെ ജലജ ഇങ്ങനെ തുറിച്ചു നോക്കുക. എന്തൊരു കഷ്ടമായത്. എടാ നിന്റെ ഭാര്യ അമ്മയാകാൻ പോവുക, നീ ഒരച്ഛനും. അങ്ങനെയുള്ളപ്പോ എന്തിനാടാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആ കുഞ്ഞിനെ കുറിച്ച് ഓർത്തെങ്കിലും നിനക്ക് ഇങ്ങനെയൊന്നും ചെയ്യാതിരുന്നൂടെ? ഏ എന്തൊക്കെ ദ്രോഹങ്ങളാ നീ ചെയ്തു കൂട്ടുന്നത് ഈ കുടുംബത്തില്. നീ ഇപ്പോ വന്നു കയറിയതിന് ശേഷം എന്തൊക്കെ ചെയ്യും? എടാ ആ പെൺകുട്ടിയെ കണ്ടുപിടിച്ചു എന്ന് നീ എന്നോട് വന്ന് പറഞ്ഞപ്പോ തന്നെ എനിക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാ ഞാൻ അന്വേഷിച്ചത്. അന്വേഷിച്ചപ്പോഴേ ഞാൻ ആ പെൺകുട്ടിയുടെ ഫോട്ടോയും കൊണ്ട് നേരെ എങ്ങോട്ടാ പോയെന്നറിയാമോ? ഹോസ്പിറ്റലിലേക്ക്. എനിക്ക് കരള് ദാനമായിട്ട് തന്ന പെൺകുട്ടി ആരാണെന്ന് പറയാനേ ആ ഡോക്ടറിന് പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. എന്നാ ആ ഫോട്ടോ കാണിച്ചപ്പോ ആ പെൺകുട്ടി അല്ല എന്ന് പറയാൻ അവർക്ക് ഒരു മടിയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായടാ നീയും അവളും ഫ്രോഡുകളാണെന്ന്. അതുകൊണ്ടാ ഞാൻ ഇങ്ങനൊരു കളി കളിച്ചത്. പണ്ടേ പൈസയൊക്കെ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് മാറ്റി അവളുടെ കയ്യിൽ അൻപത് ലക്ഷത്തിന്റെ ചെക്ക് കൊടുത്തപ്പോ നിന്റെ സന്തോഷകരമായ മുഖം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. നാണോ ഇല്ലല്ലോ. അത് കേട്ടതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിന്നെ ആരാടാ പഠിപ്പിക്കുന്നേ എന്നും ചോദിച്ച് ജലജ വീണ്ടും അടിക്കുക. അപ്പോൾ അതെ, മകൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അമ്മ തന്നെയായിരിക്കും. അമ്മയുടെ ഉപദേശമില്ലാതെ ഈ മകൻ ഒന്നും ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നും നവ്യ എനിക്കിതിലൊരു പങ്കുമില്ല എന്നും ജലജ. അത് കേട്ടതും നിങ്ങൾ തന്നെയായിരിക്കും ചെയ്തത്, ഇവനാണെങ്കിൽ അതിൻ്റെ ഉപദേശി നിങ്ങളായിരിക്കും എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് എന്നും പറയാണ്. അതെ, അവിടെ ജലജ കുറ്റക്കാരിയാണെന്ന് തെളിയുകയും ഇതോടുകൂടെ എല്ലാവരും ജലജയെ തുറിച്ചു നോക്കി അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയും ചെയ്യാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.